നമസ്കാരം, Mallu Tech JibysVlogsൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് caregiver ആകുന്ന process, caregiver ആയതിനു ശേഷമുള്ള ഇസ്രായേലിലെ കാര്യങ്ങൾ, അതിനിടയിൽ caregiver Visa കിട്ടിയിട്ട് പെട്ടെന്ന് മുംബൈയിലേക്ക് കടന്നു വരുന്ന പല കാൻഡിഡേറ്റ്സും എടുക്കാൻ മറന്നു പോകുന്ന ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ച് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്കറിയാം, ആസ് യൂഷ്വൽ ചില സമയത്ത് പെട്ടെന്ന് വിസ വരും, ട്രെയിനിങ് പൂർത്തീകരിക്കുന്നു, വീഡിയോ പ്രസൻറ്റേഷൻ നടത്തുന്നു, അതിനുശേഷം ഫാമിലി വിളിക്കുന്നു, ചില ഫാമിലി വിളിക്കും, ചില ഫാമിലിക്ക് വേണ്ടി ഏജൻസി വിളിക്കും. അതിനുശേഷം വിസ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് മുംബൈയിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവും. കാൻഡിഡേറ്റ്സിന് നല്ല ടെൻഷനാണ്. കാര്യം ഫൈനൽ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ആവണം, പേയ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ചുള്ള ടെൻഷൻ, വീട്ടിൽ നിന്നും ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ, പിന്നെ അതിനപ്പുറത്തേക്ക് താൻ ആഗ്രഹിച്ച ഒരു ജോലി തൻ്റെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി കിട്ടി എന്ന വലിയൊരു എക്സൈറ്റ്മെൻറ്റ്, ഇതിനിടയിൽ മറന്നു പോകുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. The most important thing, ചില മെഡിക്കൽ കാര്യങ്ങൾ നമ്മൾ കരുതണം. പ്രത്യേകിച്ച് തലവേദന, പനി, നമുക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിനൊക്കെയുള്ള മെഡിസിൻ കരുതുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പല്ല്, എടുത്തു പറയുന്നത് പല്ലുവേദന, പല്ലിൻ്റെ പോട് എന്നിങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു മൈന്യൂട്ട് വേദന നിങ്ങൾക്ക് നാട്ടിൽ വെച്ച് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കെയർ ഗീവറിൻ്റെ പ്രോസസ്സിൻ്റെ ഇടയിലോ അതിന് മുന്നെയോ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ നല്ലതായിരിക്കും. കാര്യം ഇവിടെ വന്നതിന് ശേഷമാണ് പല്ലുവേദന ഒക്കെ അൺപ്രഡിക്റ്റബിളായിട്ട് വന്നാൽ നമുക്ക് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സ് ഡേറ്റൊക്കെ കിട്ടുക വളരെ പാടായിരിക്കും. അത് ഇസ്രായേൽ രാജ്യത്തെ കുറ്റം പറയുന്നതല്ല, ഇവിടെയുള്ള സാഹചര്യം അനുസരിച്ച് ഇവിടെ എല്ലാം നമ്മൾ അപ്പോയിൻറ്മെൻറ്റ് എടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഉദാഹരണം, ഇപ്പോൾ പല്ലുവേദനയായി, പല്ല് പറിക്കേണ്ട വേദനയായിരിക്കും, നിങ്ങൾ അപ്പോയിൻറ്മെൻറ്റ് എടുക്കുന്നു, ചെല്ലുന്നു, ആ ദിവസം എടുക്കില്ല, വേറൊരു ഡേറ്റ് തരും, ചിലപ്പം ഒരു പത്ത് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റിൽ പോയി പറിക്കേണ്ടി വരും. അതിന് നമുക്ക് ഒരുപാട് പൈസയാവും. അതായത് ഒരു ആയിരം ഷെക്കൽ പത്തിരുപത്തയ്യായിരം രൂപ മേളിലാവും. അതിലും ഭേദം നാട്ടിൽ അതിന് തക്കതായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് വരികയാണെങ്കിൽ സ്മൂത്തായിരിക്കും. തലവേദന അല്ലെങ്കിൽ പനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള മെഡിസിൻസ് നിങ്ങൾ കരുതുന്നത് നല്ലതായിരിക്കും. രണ്ടാമതായിട്ട് പവർ ബാങ്ക് എന്ന് പറയുന്ന സാധനം ഇവിടെ കിട്ടാതെ ഇരിക്കുന്ന ഒരു സാധനമല്ല, എങ്കിലും മുംബൈയിൽ നിന്ന് ഫ്ലൈറ്റ് ട്രാവൽ ചെയ്തൊക്കെ വരുന്ന പല കുട്ടികളും നമ്മുടെ ഇസ്രായേൽ എയർപോർട്ടിലൊക്കെ വന്നു കഴിയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകുന്നു, അല്ലെങ്കിൽ ഫോണിൽ ചാർജ് ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിയുമ്പം ഏജൻറ്റിനോ ഏജൻസിക്കോ ഡ്രൈവർക്കോ അവരെ ക്യാച്ച് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പം അവർ അല്ലെങ്കിൽ എയർപോർട്ടിലെത്തി എന്നൊരു ഇൻഫർമേഷനൊക്കെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്ന ആ ഒരു പോയിൻ്റ് തൊട്ട് നമുക്ക് പവർ ബാങ്കിൻ്റെയൊക്കെ ആവശ്യം വരും. ഇത് എല്ലാവരും കരുതുന്നതാണ്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അറിയാവുന്നവരെ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ എന്ന് പറഞ്ഞത്.
പിന്നെ ക്ലൈമറ്റിക് ചേഞ്ച്, ഇപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടും വ്യത്യസ്തമായ ക്ലൈമറ്റിക്കൽ ചേഞ്ച് എൻജോയ് ചെയ്യുന്നവരുമാണ്. അപ്പം ഒരു ആറുമാസം വിൻ്ററും ആറുമാസം സമ്മറുമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ രണ്ട് ടൈമിലുമുള്ള ഡ്രസ്സ് നമ്മൾ കരുതേണ്ടതുണ്ട്. സീസൺ എന്ന് പറയും, മനസ്സിലായോ? അപ്പോൾ അതനുസരിച്ച് ക്രമീകരിക്കുക. ജോലി ചെയ്യുമ്പോഴും നമ്മൾ അത്യാവശ്യം നമ്മളൊന്ന് പുറത്ത് പോകുമ്പോഴും നമ്മൾ ക്യാഷ്വൽ ഡ്രസ്സാണ് ഇടുന്നത്, നോർമൽ ഡ്രസ്സുകളാണ് ഇടുന്നത്. പിന്നെ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ഫങ്ഷൻസൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ ഫോർമാലിറ്റി കീപ്പ് ചെയ്യുന്നത്. സോ അതനുസരിച്ച് ആറുമാസം വിൻ്റർ അല്ലെങ്കിൽ ആറുമാസം സമ്മർ എന്ന രീതിയിലുള്ള ഒരു കാൽക്കുലേഷൻ നമ്മുടെ മനസ്സിലുണ്ടാവണം. അടുത്തതായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന മെഡിസിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടാവണം. നമുക്ക് സ്ഥിരമായിട്ടറിയാം തലവേദന അല്ലെങ്കിൽ പനി, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം മെഡിസിൻ, പവർ ബാങ്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നീട് N R I account start ചെയ്യുന്നതിൻ്റെ ആദ്യ പ്രോസസ്സ് റെപ്യൂട്ടഡ് ബാങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ വരാവുള്ളൂ. അതായത് N R I account start ചെയ്ത് നമ്മളിവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടതുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള കുറച്ച് പേപ്പർ സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ തന്നെയും ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ എങ്കിലും നിങ്ങൾക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ട ചില പേപ്പേഴ്സ് ബാങ്കിലുണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് സൈൻ ചെയ്ത് ഒപ്പിട്ട് വെക്കിച്ച് വരുന്നത് നല്ലതായിരിക്കും. ഇപ്പം എടുത്തു പറയാൻ മറന്നുപോയി, കഫ്, അലർജി ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ മെഡിസിൻസ് കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്ന ഫാമിലികളാണെങ്കിൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്പൈസസ്, masala powder അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരിക. അരി വരെ കൊണ്ടുവന്നവരുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു നാണക്കേട് വിചാരിക്കേണ്ട. ഇവിടെ നമുക്ക് ആദ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ ഫുഡ് വെക്കാൻ സമ്മതിക്കില്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ പെർഫോമൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡെഡിക്കേഷൻ, നിങ്ങളുടെ ആത്മസമർപ്പണമൊക്കെയും നേരിട്ടും അല്ലാതെയും ക്യാമറ വഴിയൊക്കെ നിരീക്ഷിക്കുന്ന മക്കളും കൊച്ചുമക്കളും ഒക്കെ നമുക്ക് ആ ഒരു കൺസിഡറേഷൻ തരും. നമുക്ക് ഫുഡ് വെച്ച് കഴിക്കാനുള്ള ഫുഡ് വെച്ച് കഴിക്കാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അത് തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. സോ നമുക്ക് അത്യാവശ്യം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കാപ്പിപ്പൊടി, തേയിലപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങൾ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നീടുള്ളത് ഞാൻ എടുത്ത് കാണിക്കുന്നത് പേഷ്യൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പേഷ്യൻറ്റിനെ ബെഡിൽ നിന്ന് എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ബാത്റൂമിൽ അല്ലെങ്കിൽ വീൽ ചെയറിലൊക്കെ ഇരുത്തേണ്ട സാഹചര്യത്തിൽ നമ്മൾ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെ പേഷ്യൻറ്റിൻ്റെ കൈയുടെ ഇടയിൽ കൂടെ കൈയിട്ട് അല്ലെങ്കിൽ റെഡി വൺ ടു ത്രീ, അല്ലെങ്കിൽ കൈക്ക് പിടിച്ച്, അല്ലെങ്കിൽ ബാക്ക് സൈഡ് പിടിച്ച്, അപ്പം നടുവ് വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നടുവിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഈ ഒരു സംഭവം നിങ്ങൾ മേടിക്കുന്നത് നല്ലതായിരിക്കും. ഇത് നമുക്ക് ഇവിടെ കിട്ടും, കിട്ടില്ല എന്നല്ല. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഷെക്കലൊക്കെയാണ്. നാട്ടിൽ ആറായിരം രൂപ അയ്യായിരം രൂപയൊക്കെ അടുത്ത് വരുന്നുണ്ട്. സോ നാട്ടിൽ ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ നട്ടെല്ല് ബോഡി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അവയൊക്കെ ഒന്ന് മേടിച്ച് കരുതുന്നത് നല്ലതായിരിക്കും. ഇതാണ്, ഇതൊരു ചെറിയ വീഡിയോ ആണ്, നിസ്സാരമായിട്ട് കാണണ്ട. പിന്നെ നിങ്ങൾ അത്യാവശ്യം ഡോക്യുമെൻ്റ് കാര്യങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതാകും. അത്യാവശ്യം ആയിട്ടുള്ള നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ. പിന്നീട് ഒരു ഇരുന്നൂറ് ഷെക്കൽ കരുതുന്ന തലത്തിൽ മണി എക്സ്ചേഞ്ച്, ഇന്ത്യൻ മണി മാറ്റിക്കൊണ്ട് വരുന്നത് നല്ലതായിരിക്കും. ഒരു ഇരുന്നൂറ് ഷെക്കൽ. പിന്നീട് നിങ്ങൾ ഇവിടെ എയർപോർട്ട് വന്നതിന് ശേഷം ഏജൻറ്റ് ഏജൻറ്റ് അല്ലെങ്കിൽ ഡ്രൈവർ നിങ്ങളെ എയ്തർ റൂം ഹോസ്റ്റലിലേക്കും, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്റ്റൽ, ഇപ്പം ടെല്ലേവ് ഭാഗത്താണെങ്കിൽ ഫസ്റ്റ് ഏരിയയിലൊക്കെ ആണെങ്കിൽ ടെല്ലേവ് ഭാഗത്തും, സെക്കൻഡ് ഏരിയ പോലുള്ള അല്ലെങ്കിൽ അഷ്കിലോൺ പോലുള്ള സ്ഥലത്താണെങ്കിൽ അവിടെ, അങ്ങനെ പല തരത്തിലാണ് നമ്മുടെ ഹോസ്റ്റൽ ക്രമീകരണങ്ങൾ. അത് ഏജൻറ്റും ഏജൻസിയായിട്ടൊക്കെ ബന്ധപ്പെട്ട്. സോ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഇപ്പോൾ ഹോസ്റ്റൽ ഇൻചാർജ് എന്ന് പറയുന്ന ഒരാൾ ചിലപ്പം ഹോസ്റ്റൽ ഇൻചാർജും പ്ലസ് ഒരു കെയർ, ഒരു വീട്ടിൽ കെയർ ജോലി ചെയ്യുന്ന ഒരാളുമായിരിക്കാം. അപ്പോൾ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ വരുന്ന സമയത്തൊരു ഫുഡ് ഉണ്ടാകണം എന്നില്ല. സോ അത് റെയർ ആൻഡ് റയറസ്റ്റാണ്. പല കുട്ടികൾക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. കാര്യം വരുന്ന സമയത്ത് ഒന്ന് വിശപ്പടക്കാൻ ഇച്ചിരി ഫുഡില്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കൊച്ചു കൊച്ചു പരാതികൾ ഒക്കെ കേൾക്കാറുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്നവരാണ്, എന്നാൽ ഹോസ്റ്റൽ ഇൻചാർജും കൂടാണ്. ചില റെയർ ഹോസ്റ്റലുകൾ മാത്രമേ ഉള്ളൂ ഫുൾ ടൈം അവിടെ ഒരു ആളുണ്ടാവുക. സോ അതുകൊണ്ട് തന്നെ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഫുഡ് കരുതുന്നതും നല്ലതായിരിക്കും. ഇത് പറയേണ്ട കാര്യമല്ല എങ്കിലും കരുതുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞാൽ ആദ്യ ഘട്ടത്തിൽ. പിന്നീട് ഹോസ്റ്റലിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ നൈറ്റ് വെള്ളി ശനി അല്ലെങ്കിൽ ഫ്രൈഡേ സാറ്റർഡേ പോലുള്ള ദിവസങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു ഫാമിലി ആയിട്ട് ഒത്തിരി ഫുഡുണ്ടാക്കി എല്ലാ തരത്തിലുമുള്ള ഒരു ഒരു പോസിറ്റീവ് എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ എല്ലാം തന്നെ ഒരു പോസിറ്റീവ് എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടാകും. അപ്പോൾ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നീട് നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫോൺ ഉണ്ടാകുന്നതും നല്ലതാണ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമല്ല, ഇവിടെ എല്ലാം തന്നെ ബ്രാൻഡഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കരുതുന്നത് നല്ലതാണ് എന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ആണ് എടുത്തു പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ പറഞ്ഞു, പല്ലിന് ഇൻഷുറൻസ് നമുക്ക് ലഭിക്കത്തില്ല. ചില സമയങ്ങളിൽ ചെവി ഇ എൻ ടി അറിയാലോ, ഇ എൻ ടി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു മൂന്ന് സെക്ഷൻ പലപ്പോഴും ഇൻഷുറൻസ് ലഭിച്ചു അല്ലെങ്കിൽ ഇൻഷുറൻസ് കവറേജിൽ കിട്ടിയെന്ന് വരത്തില്ല. എന്നാൽ ഇവിടെയുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ best of the best of the best ആണ്. കാര്യം നാട്ടിൽ നമുക്ക് നമ്മുടെ ഒരു ഒരാളൊരു പൈസ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന കാര്യങ്ങൾ ഓഫ് കോഴ്സ് ഇവിടെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്. എന്നാൽ ഇൻഷുറൻസിനേക്കാൾ ഉപരി നല്ല ട്രീറ്റ്മെൻറ്റ് ലഭിക്കും, പക്ഷെ താമസം ഉണ്ടാകും. ഉദാഹരണം ഒരു ബി പി ഹൈ ലെവൽ വരുന്ന ഒരാൾ അല്ലെങ്കിൽ ഭയങ്കരമായ നെഞ്ചുവേദന വരുന്ന ഒരാൾ, അവരെ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് കാഷ്വാലിറ്റി കൊണ്ടുപോകുന്നു, അവിടെ ഭയങ്കരമായ ട്രീറ്റ്മെൻറ്റിൽ കിട്ടുന്നു എന്നതിനപ്പുറം അവർ ഓരോ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് പല ടെസ്റ്റുകളും പലയിടത്താണ്, മനസ്സിലായോ? ഒരു സെക്ഷനിലല്ല. ഇപ്പം ഉദാഹരണം ഹോൾട്ടർ ബി പി ചെയ്യുന്നത് ടെല്ലവിൽ നിന്നൊരു ഇരുപത് കിലോമീറ്റർ അപ്പുറയാണെങ്കിൽ പിന്നീട് അൾട്രാസൗണ്ട്, ഇവിടെ ഇവരുടെ ഭാഷ പറഞ്ഞാൽ അൾട്രാസൗണ്ട് ചെയ്യുന്നത് ചിലപ്പം അതിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ഒരു അൻപ ഒരു ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കാം. അപ്പം അങ്ങനെ കാലതാമസങ്ങൾ വരും. പക്ഷേ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് അത് പക്ക ക്ലിയർ ആൻഡ് ക്ലാരിറ്റിയോടുകൂടിയുള്ള വൺ ഓഫ് the ബെസ്റ്റാണ്. താമസങ്ങൾ നേരിടും, നമുക്ക് ഇന്ന് അതിൻ്റെ സൊല്യൂഷൻ പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കുറച്ച് മെഡിസിൻസ് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി നിങ്ങൾ ബില്ല് സഹിതം വെച്ച് ഇവിടെ കൊണ്ടുവന്ന് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സംബന്ധമായ കാര്യങ്ങൾ, ഒരു പ്രഷർ കുക്കറൊക്കെ കൊണ്ടുവന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. പ്രഷർ കുക്കർ മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് മസാലകളും കാര്യങ്ങളൊക്കെ വെച്ച് അത് സേഫ് സോണാക്കി കൊണ്ടുവന്നാലും കുഴപ്പങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് നിസ്സാരമായ കാര്യങ്ങളാണ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ്. caregiver മേഖലയിലേക്കുള്ള ട്രെയിനിങ് ഓരോ മാസവും തുടരുന്നു തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്ഡേഷൻസ്, അതായത് മാറി മാറി വരുന്ന അപ്ഡേഷൻസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച്, ഇൻ്റർവ്യൂ മെത്തേഡുകളെക്കുറിച്ച് ഓരോ മാസവുമുള്ള അപ്ഡേഷൻസ് തീർച്ചയായിട്ടും നമ്മുടെ വ്ളോഗിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കും. നിങ്ങൾ നൽകുന്ന സ്നേഹം, പരിഗണന, റെസ്പെക്റ്റ് ഞങ്ങൾ വാല്യുബിളാണ്. So thank you so much. Subscribe ചെയ്യുക.